എന്താണ് വിഷ്ണുമായയുടെ സേവാമന്ത്രം, അല്ലെങ്കിൽ എന്താണ് ഉപാസനാമന്ത്രം? പല ആളുകളും പല ആചാര്യന്മാരും പലതരത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ശരിക്ക് ശരിയായ രീതിയിൽ ഉള്ള ആ മധ്യമ പൂജ, അത് പറഞ്ഞാൽ അധമ പൂജ, ഈ വിധാന വിധാനപ്രകാരം സ്വാമിക്ക് ചൊല്ലേണ്ടതായിരിക്കുന്നൊരു വിശേഷപ്പെട്ട മന്ത്രമുണ്ട്. അത് ഇതാണ്: ഓം ശ്രീ വിഷ്ണുമായ ചാത്തായ രുദ്രവർണ്ണ മോഹനരൂപായ സ്വർണാലങ്കൃതായ മമ വശം പ്രത്യക്ഷമായ ഹും ഫട്ട് കുരു കുരു സ്വാഹ. ഈ മന്ത്രം ഇരുപത്തൊന്നോ നാൽപ്പത്തൊന്നോ നൂറ്റൊന്നോ പ്രാവശ്യം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജപിച്ച് സാന്നിധ്യപ്പെടുത്തി ഭഗവാനെ അറിഞ്ഞുകണ്ട് ധ്യാനിച്ചാൽ, അതായത് ആ മനസ്സോടു കൂടിയിട്ട് ആ മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടെന്നാൽ എല്ലാവിധ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരു വളരെയധികം ഗുണകരമായിരിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു വരും.